I C സിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ T twenty cricketer of the year പുരസ്കാര നോമിനേഷൻ ലിസ്റ്റ് ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ പുതിയ ചർച്ചയ്ക്കാണ് വഴിതെളിച്ചിരിക്കുന്നത്. പാക് താരവും ടീമിന്റെ മുൻ നായകനുമായ ബാബർ അസമിന്റെ പേര് കൂടി നോമിനേഷൻ ലിസ്റ്റിൽ ഉള്ളതാണ് ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ ചർച്ചയായി മാറിയത്. ബാബർ അസമിനെ ഉൾപ്പെടുത്തിയതിനോടൊപ്പം സ്റ്റാർ ബോളറായ ജസ്പ്രീത് ബുംറ ഈ ലിസ്റ്റിൽ ഇല്ലാത്തതും ആരാധകരുടെ നെറ്റി ചുളിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ വിജയശില്പി കൂടിയായിരുന്നു ജസ്പ്രീത് ബുംറ. എട്ട് മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് വിക്കറ്റുകൾ നേടി ഇന്ത്യയുടെ വിജയങ്ങളിലെല്ലാം ബുംറയുടെ പന്തുകൾ നിർണായക പങ്കാണ് വഹിച്ചത്. എന്നാൽ ബാബറിനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ അത്രയൊന്നും നേട്ടങ്ങളുണ്ടാക്കാൻ ലോകകപ്പിൽ കഴിഞ്ഞില്ല. നാല് മത്സരങ്ങളിൽ നിന്നായി വെറും നൂറ്റൊന്ന് പോയിൻറ്റ് ആറ് ആറ് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് മാത്രമാണ് ബാബറിന് ലോകകപ്പിൽ നേടാൻ സാധിച്ചത്. ഈ വർഷം ബാബർ ഇരുപത്തിനാല് ടി ട്വന്റി മത്സരങ്ങളിൽ നിന്നായി മുപ്പത്തിമൂന്ന് പോയിൻറ്റ് അമ്പത്തിനാല് ശരാശരിയിൽ നേടിയത് എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് റൺസ് മാത്രമാണ്. റൺസുണ്ടെങ്കിലും പല മത്സരങ്ങളിലും ഇമ്പാക്റ്റ് ആയേക്കാവുന്ന ടി ട്വന്റി ഇന്നിങ്സൊന്നുമായിരുന്നില്ല ബാബറിന്റേത്. ഇതാണ് ആരാധകരുടെ വിമർശനമായും ട്രോളുകളുമായും വരാനുള്ള പ്രധാന കാരണം. നിങ്ങൾക്ക് മാറിപ്പോയതാകും I C C എന്നൊക്കെ കമൻറ്റുകളുമായി ആരാധകരും I C C പേജിൽ ട്രോളുകളുമായി വന്നിട്ടുണ്ട്.